ചെയ്തൊരു പോസ്റ്റാണ് ഗൈസ്. കേരള ബ്ലൈൻഡ് അസോസിയേഷന്റെ എന്തോ ഒരു പ്രോജക്റ്റിന് ഇനാഗുറേഷന് വേണ്ടിയിട്ട് ജയസൂര്യ ആണ് ആ ഒരു ഇനാഗുറേഷൻ ഉദ്ഘാടനം ചെയ്തേക്കുന്നത്.
2013-ലാണ് ഞാൻ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് ജോയിൻ ചെയ്ത സമയമാണ്. അപ്പോൾ പറഞ്ഞാൽ ഇപ്പോഴത്തെ സൂപ്പർ താരങ്ങളിൽ കുറച്ച് ഏജ് അല്ല.
തീർച്ചയായിട്ടും വേണം കുറ്റാരോപിതർ.
എന്നെ ഒരു 3 വർഷക്കാലം ഒരു ലേഡി എന്നെ അവരുടെ കീപ്പായിട്ട് വെച്ചോണ്ട്.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ജയസൂര്യക്കെതിരെ ആരോപണവുമായിട്ട് സോണിയ മൽഹാർ വന്നിട്ടുണ്ട്. പക്ഷെ എന്നാൽ ജയസൂര്യയുടെ പേരൊന്നും പറയുന്നില്ല, ഞാൻ ഇട്ട് പറയത്തില്ല, ജയസൂര്യയുടെ പേര് പറയില്ല. പക്ഷെ ജയസൂര്യയാണ് ചൂണ്ടിക്കാണിക്കും, മറ്റേ ചൂണ്ടിക്കാണിക്കൊന്നുമില്ല, പേര് പറയാൻ പറ്റത്തില്ല, തുപ്പിക്കാണിക്കുമെന്ന് പറയില്ല. ആ ഒരു സാധനമാണ് എനിക്കും ഇവിടെ പേഴ്സണലി ഫീൽ ചെയ്തത്. ഹോ, എന്തൊക്കെയോ എന്തൊക്കെയോ നടക്കുന്നുണ്ട്. HEMA COMMITTEE REPORT, അത് തന്നെയാണ് വിഷയം. എല്ലാവർക്കും നമസ്കാരം. നമുക്ക് നേരെ നമ്മുടെ ചാനൽ സബ് ചെയ്യാത്തവർ സബ് ചെയ്ത് വീഡിയോ കാണുക. അപ്പോൾ നമുക്ക് വിഷയത്തിലോട്ട് വരാം. നമ്മുടെ സോണിയ മൽഹാർ ജയസൂര്യക്കെതിരെ ആരോപണവുമായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. ജയസൂര്യയുടെ പേര് പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. അഭിനയിച്ച വർഷവും സിനിമയും സിനിമയുടെ ചുറ്റുപാടും എല്ലാം പറഞ്ഞു, സിനിമയുടെ പേര് പറഞ്ഞില്ല. അത് ട്വിസ്റ്റ്. സോണിയ മൽഹാർ പറയുന്ന കുറച്ച് കാര്യങ്ങൾ കേൾക്കാം. ഈ വീഡിയോ നിങ്ങൾ കാണണം, ഇതിൽ കുറച്ചധികം കാര്യങ്ങളുണ്ട്.
2013-ലാണ് ഞാൻ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് ജോയിൻ ചെയ്ത സമയമാണ്. അപ്പോൾ എനിക്ക് പറഞ്ഞാൽ ഇപ്പോഴത്തെ സൂപ്പർ താരങ്ങളിൽ കുറച്ച് ഏജ് അല്ല, യുവ നടന്മാരിൽ പെടുന്ന ഒരാൾ തന്നെയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സിനിമ ആയതുകൊണ്ട് തന്നെ ഇവിടുന്ന് തൊടുപുഴ പോയി ചെറിയൊരു വേഷം ചെയ്യാനാണ്, ഒരു ഓഫീസ് സ്റ്റാഫായിട്ടാണ് ആ സിനിമയിൽ ഞാൻ ചെയ്തിരിക്കുന്നത്. ആർട്ടിസ്റ്റാണ്, ശമ്പളം കുറവാണെങ്കിലും സിനിമയോടുള്ള അടങ്ങാത്ത പാഷൻ. അപ്പോൾ ഹസ്ബൻഡ് ട്രെയിൻ കയറ്റി വിട്ട് നമ്മൾ വളരെ സന്തോഷമായിട്ട് പോവാണ്. അവിടെ ചെന്ന് കോസ്റ്റ്യൂം തന്നു, ഞങ്ങൾ കോസ്റ്റ്യൂം ചേഞ്ച് ചെയ്തു. എന്നിട്ട് അവിടെ ഒരു ടോയ്ലറ്റ് ഉണ്ട്. അപ്പോൾ ഒരു ഫാം പോലത്തെ സ്ഥലത്താണ് ഷൂട്ട് കിടക്കുന്നത്. അപ്പം ഞാൻ ഒരു ഫാം പോലത്തെ സ്ഥലത്താണ് ഷൂട്ട് കിടക്കുന്നത്. അപ്പം ഞാൻ അങ്ങോട്ട് പോയി ടോയ്ലറ്റിൽ പോകാൻ വേണ്ടി പോയി, ഒരു പഴയ ബിൽഡിംഗ് ആണ്. അപ്പോൾ പോയ സമയത്ത് പോയിട്ട് തിരിച്ചിങ്ങോട്ട് വരുന്ന മുറിയുടെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്ത് അപ്രതീക്ഷിതമായിട്ട് ശരിക്കും ഇങ്ങനെ ഹോൾഡ് ചെയ്തു. അപ്പോൾ ഞാൻ പെട്ടെന്ന് പേടിച്ചു. ഞാൻ വെച്ച് അവിടെ കുറെ കുട്ടികളെ പരിചയപ്പെട്ടിരുന്നു, പെൺകുട്ടികൾ ആരെങ്കിലും. അപ്പോൾ കരങ്ങള് പെണ്ണിന്റെ അല്ല, നമ്മൾ പിടിക്കുമ്പോൾ അറിയാലോ. പെട്ടെന്ന് ഞെട്ടി നോക്കുമ്പോൾ ഇത്രയും തല നല്ല ഹൈറ്റുള്ള ആളാണ്. അപ്പം ഞാൻ നോക്കുമ്പം ഈ ആക്ടറാണ്. അപ്പം എന്താണ് അങ്ങനെ, അതായത് വിത്തൗട്ട് പെർമിഷൻ ആണ്, ഒരു ഹിന്റും ഇല്ല. ഞാൻ ആദ്യമായിട്ട് ആ മനുഷ്യനെ കാണുന്നതാണ്. ആ ലൊക്കേഷനിൽ പോയി ആദ്യത്തെ ദിവസമാണ് ഞാൻ കോസ്റ്റ്യൂം ചെയ്ത് അഭിനയിക്കാൻ വേണ്ടി നിൽക്കുവാണ്. നമ്മൾ വളരെ ആങ്സൈറ്റിയിൽ നിൽക്കുവാണ്. വളരെ ആദ്യമേ ഡയറക്ടർ പരിചയപ്പെടുത്തിയായിരുന്നു, ഇതാണ് ഇന്ന ഇതിലെ ഹീറോ. വേറൊരു നടി ഉണ്ടായിരുന്നു. എനിക്ക് അവരെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതെല്ലാം റിവീൽ ആവുന്നതുകൊണ്ട് പറയുന്നില്ല. അപ്പൊ ഈ ആദ്യമായിട്ടാണ് അവരെയൊക്കെ കാണുന്നത്. അങ്ങനെ സർപ്രൈസോടെ നോക്കുക, നമ്മൾ ജസ്റ്റ് എൻട്രി ആണല്ലോ. അപ്പോൾ വളരെ ആരാധനയോടെ കണ്ടിരുന്ന ഒരാളാണ് വന്നിട്ട് പെട്ടെന്ന് ഇങ്ങനെ വിത്തൗട്ട് പെർമിഷൻ ആണ് നമ്മളെ ഹോൾഡ് ചെയ്യുന്നത്. അപ്പം ഞാൻ സത്യത്തിൽ പേടിച്ചു.
ഇതിന്റെ അപ്പുറം ഇനി ചേച്ചി എന്തോ റിവീൽ ചെയ്യാനിരിക്കുന്നു. പിഗ്മാൻ എന്ന മൂവി 2000 ആ സമയത്ത് ഇറങ്ങിയ സാധനം. മൂവിയുടെ ഹിസ്റ്ററി അടക്കം എടുത്തു വെച്ച് ആൾക്കാർ എടുത്തിട്ട് അലക്കുന്നുണ്ട് ജയസൂര്യ. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നുകിൽ നിങ്ങൾ പേര് പറയുക, അല്ലെങ്കിൽ ദയവ് ചെയ്ത് ഇങ്ങനത്തെ ആരോപണമായിട്ട് മുന്നോട്ട് വരാൻ നിൽക്കരുത്. ഒരു സ്ത്രീകളും ദയവ് ചെയ്ത് അവരാണ് ഇവരാണ് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് സൈബർ അറ്റാക്കിന് ഇട്ട് കൊടുക്കുന്നതല്ലാണ്ട് നിങ്ങൾക്ക് ഉണ്ടായിട്ടുള്ള അനുഭവത്തിനെ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രതികരിക്കാനുള്ള റൈറ്റ്സ് എല്ലാം ഉണ്ട്. പക്ഷെ ഒരു കാരണവശാലും ഇങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ പേര് പറയാൻ നിങ്ങൾക്ക് പറ്റത്തില്ലെങ്കിൽ ദയവ് ചെയ്ത് ഒരു സ്ത്രീകളും ഇങ്ങനത്തെ ആരോപണവുമായി മുന്നോട്ട് വരരുത്. പിഗ്മാൻ എന്ന സിനിമയിലാണ് ഈ ഇൻസിഡന്റ് നടന്നിട്ടുള്ളത്. ഇവർ പറഞ്ഞു വെച്ചിട്ടുള്ള ഊഹാപോഹങ്ങളെല്ലാം കൂടി കണക്ക് കൂട്ടുമ്പോൾ പിഗ്മാൻ എന്ന സിനിമയുടെ ആ കുറച്ച് ഭാഗങ്ങൾ യൂട്യൂബിലന്ന് ഉള്ള ഭാഗങ്ങളിലൊക്കെ ഈ പറയുന്ന പോലെ കമന്റ് അവിടെ എത്തി നിരന്നിട്ടുണ്ട്. കുറച്ച് കമന്റ്സ് വായിക്കാം. ആരോപണം വന്ന ശേഷം യൂട്യൂബിൽ സിനിമ സെർച്ച് ചെയ്ത് വന്നവർ ഈ പിഗ്മാന്റെ ക്ലിപ്പിന്റെ താഴെയാണ്. അപ്പോൾ പ്രതിയെ കിട്ടി ജയസൂര്യ ഉറപ്പിച്ചു. അങ്ങനെ ഈ സിനിമ ഫേമസ് ആയി. ആഹാ, എല്ലാവരും ഉണ്ടല്ലോ, ക്ലൂ മാത്രം തന്നാൽ മതി, ബാക്കി ഞങ്ങൾ പിടിച്ചോളാം. Jayasurya is watching you. ഇങ്ങനെ ഒരു മൂവി ഉണ്ടെന്ന് ഇപ്പോൾ അറിഞ്ഞു, അപ്പോൾ ആളെ പൊടി കിട്ടി. അപ്പൊ നാട്ടുകാരെല്ലാം കയറി അവിടെ പൊങ്കാലയിടൽ തുടങ്ങിയിട്ടുണ്ട് നമ്മുടെ സോനിയ ചേച്ചി കാരണം. സോനിയ ചേച്ചി ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾക്ക് ഒരു ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നേർന്നു നിന്ന് നട്ടലോടെ പറഞ്ഞ് നാളെ ഉള്ള സമൂഹത്തിനെ അങ്ങനത്തെ ബാഡ് രീതിയിൽ ബാധിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള നിങ്ങളുടെ ഒരു ആശ്ചര്യമാണ് എങ്കിൽ പേര് പറയുക. എന്നിട്ട് നിങ്ങൾ ബാക്കി ന്യൂസിൽ പറയുന്നതൊക്കെ ഞാൻ കേട്ടു, ഇപ്പോഴും ഞങ്ങൾ നല്ല ഫ്രണ്ട്ഷിപ്പ് ടേംസിലാണ് കാര്യങ്ങളാണ്, അതുകൊണ്ടാണ് പേര് പറയാത്തതെന്ന്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളടുത്ത് മോശമായ പെരുമാറിയ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾ ഇപ്പോഴും ഫ്രണ്ട്ഷിപ്പ് ടേംസ് വച്ചിട്ടുണ്ടോ? എങ്കിലത് തെറ്റല്ലേ? അങ്ങേര് അന്ന് സോറി പറഞ്ഞെന്നും അതിനുശേഷം അതൊരു ഫ്രണ്ട്ഷിപ്പ് എന്ന രീതിയിൽ മാറുകയാണെങ്കിൽ അത് തെറ്റല്ലേ? ഇപ്പോൾ അങ്ങേരെ കരിവാരി തേക്കുകയല്ലേ നിങ്ങൾ ചെയ്തത്? ഇടാതെ ഇട്ട് കൊടുത്ത് വള്ളി പുള്ളി തെറ്റാതെ മറുക് വരെ പറഞ്ഞു കൊടുത്തിട്ട് പറയണ പേര് പറഞ്ഞില്ല, പേര് പറയൂല, അത് ഫ്രണ്ട്ഷിപ്പ് ഉള്ളതുകൊണ്ടാണ്. നിങ്ങൾ മനഃപൂർവ്വം ഇട്ട് കൊടുത്തതല്ലേ എന്നുള്ളൊരു ചോദ്യം ജനങ്ങൾ ചോദിച്ചാൽ അതിൽ തെറ്റുണ്ടോ? ഇല്ല. ഇനി നമ്മുടെ ലൈഫ് ഓഫ് അനന്തു കുറച്ച് ഇവരുടെ ഫേസ്ബുക്കും കാര്യങ്ങളൊക്കെ കുത്തിപ്പൊക്കി കൊണ്ട് വന്നിട്ടുണ്ട്. ആ കൊടുത്തിട്ടുള്ള കുറച്ച് കൊടുക്കാം.
ഇതൊരു പോസ്റ്റാണ് ഗൈസ്. കേരള ബ്ലൈൻഡ് അസോസിയേഷന്റെ എന്തോ ഒരു പ്രോജക്റ്റിന് ഇനാഗുറേഷന് വേണ്ടിയിട്ട് ജയസൂര്യ ആണ് ആ ഒരു ഇനാഗുറേഷൻ ഉദ്ഘാടനം ചെയ്തേക്കുന്നത്. തൊട്ടടുത്ത് നിൽക്കുന്ന വ്യക്തി ഇവരാണ്, കണ്ടല്ലോ. ഇത് 2018-ലുള്ളവരുടെ ഒരു പോസ്റ്റാണ്. 2018 11:30-ന് വെർസറ്റൈൽ ആക്ടർ ജയസൂര്യ ഉദ്ഘാടനം ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് അത് ഇതും ഏകദേശം ഈ ബ്ലൈൻഡ് അസോസിയേഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഉദ്ഘാടനമാണ്. അതിനകത്ത് കണ്ട പ്രസിഡൻഷ്യൽ അഡ്രസ് എന്ന് കൊടുത്തേക്കുന്നത് സോണിയ മൽഹാർ ആണ്, കണ്ടല്ലോ. അവരാണ് ഇതിന്റെ രക്ഷാധികാരി, ഈ ഒരു അസോസിയേഷന്റെ രക്ഷാധികാരി. മാത്രമല്ല ഇവരുടെ പ്രൊഫൈൽ എടുത്ത് നോക്കുവാണെങ്കിൽ ജയസൂര്യയുമായിട്ട് ബന്ധപ്പെട്ട ജയസൂര്യയുടെ പടങ്ങൾ, വെള്ളത്തിന്റെ പ്രൊമോഷൻ ആണ്ട് വെള്ളത്തിന്റെ പോസ്റ്റർ ഇവർ ഷെയർ ചെയ്ത്, വെള്ളത്തിന്റെ സോങ് ഇവർ ഷെയർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സിനിമ ഒന്നും ഇറങ്ങിയിട്ടില്ലെന്ന് തോന്നുന്നു. ഓൾ the best team എന്നും പറഞ്ഞിട്ട് ദ കട്ട സപ്പോർട്ട് അവർ ഹീറോ ജയസൂര്യ എന്നും പറഞ്ഞിട്ട് ആണ്ട് അതും ഇവർ ഇതും ഷെയർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അന്വേഷണം എന്ന് പറയുന്ന ജയസൂര്യയുടെ movie all the best Jayasurya എന്നും പറഞ്ഞ് ഷെയർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു പോസ്റ്റിലോട്ട് വരുമ്പോഴത്തേക്ക് 2019 ഓഗസ്റ്റ് 31-ലിട്ട ഒരു പോസ്റ്റാണ്. കേരള ബ്ലൈൻഡ് അസോസിയേഷന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഞങ്ങൾക്ക് നിറഞ്ഞ സപ്പോർട്ട് നൽകുന്ന നടൻ ജയസൂര്യ ഹൃദയം നിറഞ്ഞ പിറന്നാൾ ആശംസകൾ ആശംസകൾ, ഹാപ്പി ബർത്ത്ഡേ ഡിയർ ജയസൂര്യ. അതിന്റെ അടിയിലും പോയിട്ട് പുള്ളിക്കാരത്തി ആണ്ടെ ഹാപ്പി ബർത്ത്ഡേ ജയ എന്നും പറഞ്ഞിട്ടിട്ടുണ്ട്. ഇവരുടെ ഫേസ്ബുക്ക് നോക്കുകയാണെങ്കിൽ ഇവർ ഏറ്റവും കൂടുതൽ കണക്ട് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ സാധനങ്ങളൊക്കെ ഷെയർ ചെയ്തിട്ടുള്ളത് ഈ ജയസൂര്യയുമായിട്ട് ബന്ധപ്പെട്ട പോസ്റ്റുകളൊക്കെയാണ്. അതുപോലെ തന്നെ ആണ്ടെ ഈ ഒരു പോസ്റ്റ് എനിക്ക് തോന്നുന്നു മറ്റേ പുള്ളിക്കാരന് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ സമയത്ത് ഇട്ട പോസ്റ്റാണെന്ന് തോന്നുന്നു. ഇതാണ് എൻ്റെ സുഹൃത്ത് എന്ന് പറയാൻ അഭിമാനം, അവർ ഗ്രേറ്റ് ജയസൂര്യ എന്നും പറഞ്ഞിട്ട് താണ്ടെ പുള്ളിക്കാരത്തി 2019 ഓഗസ്റ്റ് 14 ഇട്ട ഒരു പോസ്റ്റാണ്.
2013-ലെങ്ങാണ്ടാണ് ഈ ബിഗ് മാൻ ഇറങ്ങിയത്. ആ സമയത്ത് ആണ് ഇവർക്ക് മോശം അനുഭവം ഉണ്ടായെന്നാണ് ഇവർ പറയുന്നത്. ഇങ്ങനെ പറഞ്ഞതിന് ശേഷം ഈ 2019 വരെ അടക്കം ഇവർ ജയസൂര്യയുടെ പോസ്റ്റുകളും കാര്യങ്ങളും ഇങ്ങനെ ഷെയർ ചെയ്തുകൊണ്ടിരുന്നിട്ട് ഇപ്പോൾ വന്നിട്ട് ഈ HEMA COMMITTEE REPORT വന്നതിന്റെ ഇടയിൽ കൊണ്ട് ചെളിവാരി അടിക്കുമ്പോൾ ഇതങ്ങോട്ട് മനുഷ്യനായിട്ടുള്ളവനൊന്നും എനിക്ക് ഡൈജസ്റ്റ് ആവുന്നില്ലടേ സത്യം. ഇതെന്തുവാ മനഃപൂർവ്വം കരിവാരി തേച്ചതുപോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്ത്. നിങ്ങൾക്ക് ആ ഒരു ഇഷ്യൂ ഉണ്ടായ സമയത്ത് ഒന്നിൽ ആ സ്പോട്ടിൽ പ്രതികരിക്കാം, പോട്ട് അന്ന് പേടിച്ച് പറിച്ചിരുന്ന് ഈ സമയത്ത് വന്ന് ഇങ്ങനെ നിങ്ങൾ പ്രതികരിച്ചാലും ഒരു തെറ്റുമില്ല. ഒന്നുകിൽ അവരെ പേര് പറയണമായിരുന്നു. എന്നിട്ട് പറയേണ്ട എല്ലാം പറഞ്ഞ് കൂട്ടി കുഴച്ച് വച്ചതിന് ശേഷം പറയണം ഞങ്ങൾ ഫ്രണ്ട്സ് ആണെന്ന്. ഇപ്പോൾ നിങ്ങൾ 2013 ആ ഇഷ്യൂ ഉണ്ടായതിനു ശേഷം നിങ്ങൾ ഇത്രയും വർഷങ്ങളോളം ജയസൂര്യ എന്ന് പറയുന്ന വ്യക്തിയുമായിട്ട് നല്ല ക്ലോസ് ആയിരുന്നു എന്നുള്ളതിന് ഒരു തെളിവാണ് ഈ പറയുന്ന പോസ്റ്റുകളെല്ലാം ഷെയർ ചെയ്തുകൊണ്ടിരുന്നത്. അത് നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ആവാം, എന്തും ആവാം, അത് നിങ്ങളുടെ പേഴ്സണൽ കാര്യം. പക്ഷെ ഇങ്ങനെ വന്ന് ചെളിവാരി അടിക്കുമ്പോൾ ഇതിന്റെ ഇടയിൽ എനിക്കത് ഡൈജസ്റ്റ് ആകുന്നില്ല. നമുക്കൊരു സിറ്റുവേഷൻ കിട്ടുമ്പോൾ അതിനെ മിസ്യൂസ് ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ജയസൂര്യയുടെ പേര് പറയാൻ പറ്റുമായിരുന്നെങ്കിൽ നിങ്ങൾ പറയണം. അങ്ങേരിക്കൊരു കുടുംബമുണ്ട്, രണ്ട് കുട്ടികളുണ്ട്, എല്ലാം മറുകടക്കം പറയുന്നുണ്ട്. എന്നിട്ട് അവസാനം പറയുന്നുണ്ട് എനിക്ക് പേര് പറയാൻ പറ്റത്തില്ല. എന്തിന് ചുമ്മാ ആളെ പറ്റിക്കേ. അങ്ങനെയുള്ള പരിപാടിയൊന്നും ചെയ്ത് വെക്കരുത്. ഒരു വ്യക്തികളും ഈ സിറ്റുവേഷനെ യൂട്ടിലൈസ് ചെയ്യാൻ നിൽക്കരുത് മോശമായ രീതിയിൽ. നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ധൈര്യമായി തുറന്നു പറയുക, അതിൽ ഫുൾ സപ്പോർട്ട് ജനങ്ങളുണ്ട്. പക്ഷേ ആ സിറ്റുവേഷൻ വെച്ചിട്ട് ഒരുമാതിരി അങ്ങും ഇങ്ങും തൊടാതെ ജനങ്ങൾക്ക് അങ്ങ് ഇട്ട് കൊടുത്തിട്ട് നിങ്ങൾ കണ്ടുപിടി എന്ന് പറയുന്ന പോലെ, വഴി കണ്ടുപിടിക്കാൻ പറയുന്ന പോലത്തെ ആ ഒരു പരിപാടി കാണിക്കാൻ നിൽക്കരുത്. പ്രത്യേകിച്ച് ഇവിടെ ജയസൂര്യ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഓപ്പണായിട്ട് പറ, അതിൽ ധൈര്യത്തോടെ നിങ്ങൾ പറ. അല്ലാണ്ട് ഈ പറഞ്ഞതുപോലെ ചുമ്മാ അങ്ങും ഇങ്ങും തൊടാതെ അങ്ങും ഇങ്ങും തൊടാതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ആൾക്കാരിരുന്ന് കണ്ടുപിടിച്ച് കൊണ്ടുവന്ന് ചെളിവാരി തേക്കണം. ഈ സമൂഹത്തിന് ഇട്ട് കൊടുക്കണ്ട ഇട്ട് കൊടുക്കണ്ട, അവർക്ക് കുടുംബമുണ്ട് കുടുംബമുണ്ടെന്ന് പറഞ്ഞ് നിങ്ങളായിട്ട് തന്നെ എല്ലാ ഹിന്റും കൊടുത്ത് ഇട്ട് കൊടുത്ത് ജനങ്ങൾ കണ്ടുപിടിക്കുകയും ചെയ്തു. ഇപ്പൊ എന്താ അവർക്ക് കുടുംബമില്ലേ? നിങ്ങളെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പറഞ്ഞതും ആയില്ല, ഞങ്ങൾ കണ്ടുപിടിച്ചതും ആയില്ല, ആളെ നാട്ടുകാർ അറിയുകയും ചെയ്തു, ആ സാധനമായി. സൂപ്പർ. ഇങ്ങനെ കാണിക്കാതിരിക്കുക. നിങ്ങൾക്കൊരു ഇഷ്യൂ ഉണ്ടാകും. കാരണം ഇത് ഇങ്ങനെ നമ്മൾ വളച്ചൊടിച്ചുള്ള രീതിയിൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നാളെ അത് ബാഡായിട്ടുള്ള രീതിയിൽ ബാധിക്കും. അങ്ങനത്തെ സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യാതിരിക്കുക. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ ടൊവിനോ തോമസ് പറയുന്നത് കേട്ടോക്കാം.
തീർച്ചയായിട്ടും വേണം. കുറ്റാരോപിതരായിട്ടുള്ള ആൾക്കാർ രാജിവെക്കുന്നത് തീർച്ചയായിട്ടും അവർ മാറി നിൽക്കുന്നത് തീർച്ചയായിട്ടും നിഷ്പക്ഷമായിട്ടുള്ള ഒരു അന്വേഷണത്തിന് ആവശ്യമാണ്. അതെന്തായാലും വേണം. കുറ്റം തെളിയിക്കപ്പെട്ടാൽ അതാരാണെങ്കിലും ശിക്ഷ അനുഭവിക്കണം. അത് നിയമമാണ്. അപ്പോൾ ധാർമ്മികതയും നിയമവും അതിനകത്ത് ഉണ്ട്.
നിങ്ങൾക്കുള്ള എല്ലാ ആവശ്യങ്ങളും എനിക്കുണ്ട്. അങ്ങനത്തെ കാര്യങ്ങളിൽ തീർച്ചയായിട്ടും തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടണം, തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ശിക്ഷിക്കപ്പെടരുത്. അത്രേ ഉള്ളൂ. വളരെ ബേസിക് ആയിട്ടുള്ളൊരു കാര്യമാണത്.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഒരുപാട് നടികളും അതോടൊപ്പം തന്നെ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകളും പരാതി നൽകിയിരുന്നു.
ഓ,
ഈ പരാതികളൊക്കെ സർക്കാർ കേസെടുത്ത് അന്വേഷിക്കണമെന്നൊരു ആവശ്യം ടൊവിനോയുടെ ഭാഗത്തുനിന്ന്.
നിങ്ങൾക്ക് അങ്ങനെ ഒരു ആവശ്യമുണ്ടോ? ഉണ്ടോ? നിങ്ങൾക്ക് അങ്ങനെ ഒരു ആവശ്യമുണ്ടോ? നിങ്ങൾക്ക് അങ്ങനെ ഒരു ആവശ്യമുണ്ടോ? അങ്ങനെയാണെങ്കിൽ എനിക്കും ഉണ്ട്. അതെന്താ ചോദിക്കേണ്ട കാര്യം എന്താണ്? ഇവിടെ തെറ്റ് ചെയ്താൽ ആൾക്കാർ ശിക്ഷിക്കപ്പെടണം. അത് പ്രത്യേകിച്ച് ഞാനാണോ തീരുമാനിക്കുന്നത്? നമുക്ക് എല്ലാവർക്കും ഒരേപോലെ ചിന്തിക്കുന്ന ആൾക്കാരല്ലേ നമ്മളെല്ലാവരും. ഈ റിപ്പോർട്ടുമായിട്ട് ഞാൻ പറയട്ടെ, ഈ ഇൻഡസ്ട്രിക്കകത്ത് മാത്രമല്ല ഇതായിരിക്കണം. അത് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞിട്ട് വേണോ? എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ അത്? തീർച്ചയായിട്ടും വേണം.
ഇത് കേൾക്കുമ്പോൾ ചിലപ്പോൾ ചിലർക്കൊന്നും ഷോ ആയിട്ട് പറയണമെന്ന്, പക്ഷെ അല്ല. പിന്നെ ടൊവിനോയുടെ സ്ഥാനത്ത് നമ്മൾ ചിന്തിച്ചു നോക്കണം. അവനൊരു നടനാണ്, പ്രത്യേകിച്ച് മലയാള സിനിമയിലെ നടനും കൂടിയാണ്. അപ്പൊ അവൻ്റെ അടുത്ത് പോയിട്ട് ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ അവൻ ജസ്റ്റ് അങ്ങും തൊടാതെ സംസാരിക്കും. പിന്നെ അവൻ പറയുന്നുണ്ട് കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണം, നൈസായിട്ടുള്ള കാര്യം. പിന്നെ അവിടെ ചിലപ്പോൾ ആൾക്കാർക്ക് തോന്നും, ഓ അവന് ചാടാ തന്നെ, അവൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ അവന് മര്യാദയ്ക്ക് ഉത്തരം പറഞ്ഞൂടാ എന്നുള്ള രീതിയിലൊക്കെ ചിലപ്പോൾ ആൾക്കാർക്ക് തോന്നിയായിരിക്കാം, സ്വാഭാവികം. പിന്നെ എനിക്ക് വേറൊരു സംഭവം കേട്ടപ്പോഴാണ് ഞാൻ ഇങ്ങനെ കിളി പറഞ്ഞിരിക്കുകയാണ്. വേറൊന്നുമില്ലേ, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഏറ്റവും കൂടുതൽ വിഷയം നമ്മൾ കണ്ടതെന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്കുണ്ടായിട്ടുള്ള മോശം അനുഭവം. അതായത് നടന്മാരുടെ ഭാഗത്തും ഡയറക്ടർമാരും പ്രൊഡ്യൂസർമാരുടെയൊക്കെ ഭാഗത്തു നിന്ന് സ്ത്രീകൾക്കുണ്ടായ മോശം അനുഭവം. പക്ഷേ അതേ സ്ഥാനത്ത് ഒരു നടനുണ്ടായിട്ടുള്ള ഒരു മോശം അനുഭവം ഒരു സ്ത്രീയുടെ ഭാഗത്തു നിന്ന്, അതും കൂടി ഈ ഭാഗത്ത് നിങ്ങളൊന്ന് കേട്ട് പോകണമെന്ന് എനിക്ക് തോന്നി. ഇതുവരെ വീഡിയോ ആരെങ്കിലും കണ്ടവരുണ്ടെങ്കിൽ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം, ഈ ഭാഗം കേട്ടിട്ട് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്. നമ്മുടെ പണ്ടത്തെ മലയാളം സിനിമ ഡ്രാക്കുളയിലൊക്കെ അഭിനയിച്ചിട്ടുള്ള നടനാണ്, അങ്ങേർക്ക് പറയാനുള്ള കേട്ട് നോക്കാം.
എന്നെ ഒരു 3 വർഷക്കാലം ഒരു ലേഡി എന്നെ അവരുടെ കീപ്പായിട്ട് വെച്ചോണ്ടിരുന്നു.
ഉം. ഏ?
ആ, എന്നെ കീപ്പായിട്ട് വെച്ചോണ്ടിരുന്നു.
ചേട്ടനൊക്കെ ഈ പാട്ട്? ആഹാ.
എന്നിട്ട് അവരെന്നെ കൊണ്ട് നടന്നിട്ട് ഈ പറയുന്ന പോലെ തന്നെ എനിക്കിഷ്ടം പോലെ പൈസയൊക്കെ തന്നു. കാരണം എനിക്ക് പൈസ
സാധാരണ തിരിച്ചല്ല ചേട്ടാ.
അവരുടെ കീഴിൽ വലിയൊരു ആളാണ്, അവരുടെ കീഴിൽ ജോലിയായിരുന്നു ഞാൻ.
ആ.
എന്നെ അവർ യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ഇതായിരുന്നു ജോലി.
ആ, എൻ്റെ ജോലി അവർ പറയുന്ന ജോലിയൊക്കെ എടുക്കണം. ജോലിയൊന്നും ഇല്ലായിരുന്ന സമയത്ത്, പടമൊന്നും ഇല്ലായിരുന്നു.
അണ്ണനെ കീപ്പായിട്ട് വെച്ചിരുന്നെന്നാണ് അണ്ണൻ പറഞ്ഞു വെക്കുന്നത്. എന്തായാലും കൊള്ളാം. ഇതിൽ കുറച്ച് കമന്റുകളൊക്കെ ഉണ്ടായിരുന്നു. അതിലൊരു കമന്റ് ഞാൻ നോട്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നു, ശമ്പളം കുറവാണെങ്കിലും ജോലി വളരെ സന്തോഷം നിറഞ്ഞതാണെന്ന്. അങ്ങനത്തെ ഒരു കമന്റ് ഞാൻ കണ്ടായിരുന്നു. എനിക്കത് ചിരി വന്നു. സത്യം പറഞ്ഞാൽ കമന്റ് കണ്ടപ്പോൾ ചിരി വന്നു. പക്ഷേ നമ്മൾ ഇതുപോലത്തെ ഒരു സിറ്റുവേഷനിൽ നിന്ന് നമ്മൾ ചിന്തിച്ചു നോക്കണം. ഇതൊന്നും ആഗ്രഹിക്കാത്തൊരു വ്യക്തി, അതായത് എങ്കിലും ഭാര്യ മക്കളെയൊക്കെ വെച്ചിട്ട് ജീവിക്കണം എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ഒരു സ്ത്രീ ഇതുപോലെ യൂട്ടിലൈസ് ചെയ്തിട്ട് ആ ഒരു സ്ഥിതിയിൽ നിർത്തുന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പം ഈ പറയുന്ന നടിമാരെ അനുഭവിച്ചിരുന്നത് പോലെ, അവരെ പണ്ട് അവരുടെ നിസ്സഹായ അവസ്ഥയെ ചൂഷണം ചെയ്തതുപോലെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ആ പോയിന്റിലെടുക്കുമ്പോൾ മോശമല്ലേ? അപ്പോൾ സ്ത്രീകളും ഇവിടെ പുരുഷന്മാരെ ഇതുപോലെയൊക്കെ ചെയ്യുന്നുണ്ടെന്നുള്ളതിന് ഏക തെളിവാണ് ഇപ്പം നമ്മൾ ആ ഡ്രാക്കുള അണ്ണൻ പറഞ്ഞു വെച്ചിട്ടുള്ളത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.